അടിപൊളിയായിരുന്നു. നല്ല അഭിനയം എല്ലാം നല്ല ഇതായിട്ടാണ്, നല്ല അടിപൊളിയായിട്ട്.
ചേച്ചി പണ്ട് കണ്ടതാണ്.
ആ, കണ്ടൊരു ഓർമ്മ കിട്ടുന്നുണ്ട്. എന്നാലും അതേ തന്നെ ഒരു വ്യത്യാസമില്ല.
അന്ന് തിയേറ്ററിൽ പോയി കണ്ടിരുന്നോ?
ആ, കണ്ടിരുന്നു.
മുപ്പത്തിമൂന്ന് കഴിഞ്ഞിട്ട് വീണ്ടും പടം തിയേറ്റർ വരുവാണ്.
നല്ല അടിപൊളിയായിട്ട്.
ആ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? അത് ക്വാളിറ്റി?
നല്ല നല്ല ഇഷ്ടമായി. എല്ലാവർക്കും ഒരു ബോറടിക്കണമൊന്നുമില്ല, നല്ല ഇഷ്ടമായി.
നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു പുതിയ ഈ തിയേറ്ററിൽ കണ്ടിട്ടുണ്ടാവല്ലോ മുമ്പല്ലേ?
തിയേറ്ററിൽ കണ്ടിട്ടുണ്ടായിരുന്നു. തൊണ്ണൂറ്റി മൂന്നിലല്ലേ?
എങ്ങനെയുണ്ട് ആ ടി വി, ആ ഒരു മൊബൈൽ സ്ക്രീൻ മാറിയിട്ട് സ്ക്രീനിലേക്ക് വരുമ്പോഴുള്ള ഒരു
സ്ക്രീനില്? പക്ഷെ ആദ്യം തൊട്ട് അവസാനം വരെ അത് ബോറടിക്കാതെ ഇരുന്ന് ഒറ്റ സ്ട്രെച്ചിൽ ഇരുന്ന് കാണാൻ പറ്റി. പ്രത്യേകിച്ച് ആ ഒരു സൗണ്ട് ക്വാളിറ്റി പുതിയത് ആഡ് ചെയ്തതാണെങ്കിലും പെട്ടെന്ന് ഒരു ഞെട്ടലൊക്കെ നമുക്ക് നല്ലോണം അനുഭവപ്പെടാൻ പറ്റിയിരുന്നു. അത് ഭയങ്കര അവസാനം അതാണ് മെയിൻ.
സോങ്ങുകളും ഡാൻസും അതൊക്കെ.
നമ്മളിങ്ങനെ പെട്ടെന്ന് തീരരുത് എന്നുള്ളൊരു ഒരു അതാണല്ലോ അതിന്റെ ലാസ്റ്റിംഗ് ആ എൻഡിങ്. ഭയങ്കര ഫീൽ ആയി, അടിപൊളിയാണ്. പ്രത്യേകിച്ച് ആ ടി വി കണ്ടതാണ് ഇതിൽ വല്ല ആ ഒരു ഫീലിംഗ് ഇല്ല.
ഫീലിംഗ് ഇല്ല.
ഫസ്റ്റ് ഓഫ് ഓൾ ഒരു സിനിമ ഇറങ്ങിയ പോലെ കാണാൻ പറ്റി. അടിപൊളിയായിരുന്നു.